വളരെ വില കുറവിൽ പകുതി വില മാത്രം ചോദിക്കുന്ന ഒരു അടിപൊളി ഒരു പ്ലോട്ടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ വില കുറവിലാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ പാലാ ടൗണിലാണ്. പാലാ ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ട് വളരെ വില കുറവിലാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് രീതിയിൽ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നുണ്ട്. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമായിട്ടാണ് കൊടുക്കും. ഇത് മൊത്തം വരുന്നത് അറുപത്തി രണ്ട് സെൻറ്റ് സ്ഥലമാണ് മൊത്തം വരുന്നത്. ഇത് മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമായിട്ടാണ് കൊടുക്കുന്നതാണ്. സെൻറ്റിന് ആറ് ലക്ഷം രൂപ ചോദിക്കുന്നു. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് പത്ത് ലക്ഷം ലക്ഷം രൂപയോളം വരുന്നുണ്ട്. അതുപോലും ചോദിക്കുന്നില്ല. ആറ് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി പാലാ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് നിങ്ങൾക്കൊരു കൊമേഴ്ഷ്യൽ പ്ലോട്ട് സ്വന്തമാക്കാം. അതും വളരെ വില കുറവിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു കൊമേഴ്ഷ്യൽ പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇനി ലോണൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, കൂടുതൽ കാര്യങ്ങൾ അറിയാം.